ഹലോ ഗൈസ്, ഇന്നൊരു pappaya mezhukkupurattiയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ ഇതിനെ ഓമക്കായ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്നുള്ളത് കമൻറ്റ് ഇടണേ. അപ്പം നമ്മൾ ഒരു ഓമക്കായാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി കട്ട് ചെയ്ത് വെക്കാം. നമ്മൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചീനിച്ചട്ടി എടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരട്ടെ. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മളിതിനകത്ത് തേങ്ങാക്കൊത്തുകളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മളിതിൻ്റെ ഒരു കളറൊന്ന് മാറി വരുന്നത് വരെ, ഒരു ബ്രൗൺ കളറ് ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ 4 പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കുക. ഒരു സവാള നീളത്തിലരിഞ്ഞതുകൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇതിൻ്റെയും ഒരു കളർ മാറി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ വേറെ പൊടികളും കാര്യങ്ങളും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് രണ്ടും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ഓമയ്ക്കയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിനകത്ത് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ ആവിയിൽ തന്നെ ഇതിരുന്ന് വെന്ത് കിട്ടിക്കോളും. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.